ധാരാളം കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പറയാനുണ്ടാകും. പക്ഷേ ഇവർ ക്ഷണിച്ച ആളുകൾ 76 പേരുണ്ട് എല്ലാം കൂടി. രമേശിനെ ഒഴിവാക്കിയാൽ 75 പേര്. അതിലൊരു കുറേ പേര് വന്നിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാം സ്റ്റേജിലുണ്ട്. അവരെല്ലാവരും വളരെ ദീർഘമായി സംസാരിക്കാൻ പറ്റുന്നവരുമാണ്. അപ്പോൾ എത്ര വരെ ഈ യോഗം പോകാനിടയുണ്ട് എന്നുള്ളതാണ് ആദ്യം കാണേണ്ടത്. ഏതായാലും ഒരു 2 മിനിറ്റ് എടുത്താൽ 2 മണിക്കൂറാകും. 10-60 പേരിവിടെയുണ്ട്. പക്ഷേ 2 മിനിറ്റ് കൊണ്ട് സ്വാഭാവികമായിട്ടും തീരില്ല. ഒരു 3 മിനിറ്റാണെങ്കിൽ 3 മണിക്കൂറാകും. ആ ഒരവസ്ഥ സംസാരിക്കാനുള്ളവരെല്ലാം ഓർക്കേണ്ടതുണ്ട് എന്നുകൊണ്ട് കൂടിയാണ് ഞാനിപ്പോൾ ഇത് ആ രീതിയിൽ ഓർമ്മിപ്പിക്കുന്നത്. ഊരാളുങ്കലിനെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞു കളിയാന്നുള്ള ധാരണയിലാണ് ഞാൻ വന്നിരുന്നത്. നമ്മുടെ അധ്യക്ഷൻ്റെ പ്രസംഗം എല്ലാ ഭാഗവും സ്പർശിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കൂടുതൽ കാര്യങ്ങൾ ആദ്യം പറഞ്ഞ ഭാഗം കൂടി കണക്കിലെടുത്തുകൊണ്ട് പോകേണ്ടതില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ, ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മഹാഗുരു വാഗ്ഭടാനന്ദനെ ചേർത്തുകൊണ്ട് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഗുരു വാഗ്ഭടാനന്ദൻ എന്തായിരുന്നു എന്നത് കേരളീയർക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. വ്യത്യസ്തമായതാണ്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അദ്ദേഹം ശക്തമായി എതിർത്തു. അത് സ്വന്തം വ്യക്തിപ്രഭാവത്തിൽ മാത്രമായിരുന്നില്ല, മറിച്ച് ബഹുജന മുന്നേറ്റത്തിലൂടെ അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും എതിർക്കാനാണ് അദ്ദേഹം നേതൃത്വം നൽകിയത്. ആധ്യാത്മികതയുടെ അദ്വൈതത്തിന്റെ ഭൗതിക പ്രയോഗമായിരുന്നു വാഗ്ഭടാനന്ദൻ പരീക്ഷിച്ചത്. മാറുമറക്കാനുള്ള സമരം, ജാതിഭേദങ്ങൾക്കതീതമായ പ്രീതിവിവാഹം, പ്രീതിഭോജനം, ഇതെല്ലാം ജനകീയ പ്രക്ഷോഭങ്ങളായിരുന്നു. വിഗ്രഹാരാധനയ്ക്ക് പോലും എതിരായി അക്കാലത്ത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആ മഹാഗുരു ഇടപെട്ടിരുന്നു. അന്നത്തെ കാലം ആ വിധത്തിലുള്ള ഉൽപ്പതിഷ്ണത്വം നിറഞ്ഞ ഒരു സാമൂഹിക നവോത്ഥാനകാരന് ജന്മം നൽകി എന്നത് ഇന്ന് പലർക്കും ചിന്തിക്കാൻ കഴിയുന്നതല്ല. ചൂഷണവും പീഡനവും അനുഭവിച്ച തൊഴിലാളികളുടെ സമരപ്പന്തലിൽ പോയി അനുഭാവം പ്രഖ്യാപിക്കാൻ വരെ തയ്യാറായ വാഗ്ഭടാനന്ദൻ ആത്മീയവാദിക്കൊപ്പം തന്നെ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച ആത്മവിദ്യാസംഘം സമുദായ സംഘടനയാകാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. സംഘടനയുടെ വളർച്ചയ്ക്ക് സമുദായ പിന്തുണ ഉറപ്പാക്കുന്നത് ഒരുപക്ഷെ സഹായമാകുമായിരിക്കും. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ആശയസ്ഥൈര്യത്തിന് സ്വീകാര്യമായിരുന്നില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന്റെ വളപ്പിൽ ഒതുങ്ങേണ്ടതല്ല വിഗ്രഹമന്യത്വ സ്വഭാവമുള്ള തന്റെ മാനവിക പ്രസ്ഥാനം എന്ന് അദ്ദേഹത്തിന് നല്ല തീർച്ചയുണ്ടായിരുന്നു. ഗുരു വാഗ്ഭടാനന്ദന്റെ പ്രായോഗികമതിത്വത്തിന്റെ ഏറ്റവും മികച്ച നിദർശനമാണ് ഇന്ന് ഇവിടെ നാം എല്ലാം സമ്മേളിക്കുന്നതിന് ഇടയാക്കിയ ശതാബ്ദി ആഘോഷിക്കുന്ന, ശതാബ്ദിയിലേക്ക് കടക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി. നവോത്ഥാനം എന്നത് കേവലം സാമൂഹ്യ പരിഷ്കരണത്തിനപ്പുറം സാമൂഹ്യ ഘടനയുടെ ഉടച്ചുവാർക്കലിനുള്ള ആശയനിർമ്മിതി കൂടിയാണെന്ന് മനസ്സിലാക്കിയ ക്രാന്തദർശികളായിരുന്നു ശ്രീനാരായണ ഗുരുവും ഗുരു വാഗ്ഭടാനന്ദനും.
കാർഷികാധിഷ്ഠിത ജന്മിത്വ വ്യവസ്ഥയിൽ നിന്ന് വ്യവസായാധിഷ്ഠിത ബൂർഷ്വാ സമൂഹത്തിലേക്കുള്ള പരിവർത്തനത്തിന് വഴിമരുന്നിട്ട ആശയവിപ്ലവമായിരുന്നല്ലോ യൂറോപ്പിലെ നവോത്ഥാനം. അതേ മാറ്റത്തിൻ്റെ സന്ദേശം കേരളത്തിന് പകർന്നു നൽകിയവരാണ് ഈ രണ്ട് മഹാഗുരുക്കന്മാർ. വ്യവസായവൽക്കരണത്തിന് ശ്രീനാരായണ ഗുരു നൽകിയ ആഹ്വാനം അദ്ദേഹത്തിൻ്റെ ശിഷ്യർ പലരും ഉൾക്കൊണ്ടു. വ്യവസായങ്ങൾ കേരളത്തിൽ സമാരംഭിക്കുകയും ചെയ്തു. അതേസമയം സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികളുടെ വ്യവസായ സംരംഭങ്ങൾക്ക് പകരം നിസ്വരായ തൊഴിലാളികളുടെ കൂട്ടായ്മയിലൂടെ തൊഴിൽ സംരംഭം ആരംഭിക്കുക എന്ന മാതൃകയാണ് വാഗ്ഭടാനന്ദ ഗുരു മുന്നോട്ട് വെച്ചത്. തൻ്റെ ശിഷ്യർ നാട്ടിൽ നടത്തിയ സാമൂഹിക ഇടപെടലുകളിൽ അസ്വസ്ഥരായ വരേണ്യ വിഭാഗവും അധികാരികളും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പരാജയപ്പെടുത്താൻ ഗുരുവിൻ്റെ മാർഗദർശനത്തിൽ ആത്മവിദ്യാസംഘം പ്രവർത്തകർ 3 ജനകീയ സംരംഭങ്ങളാണ് ഈ മണ്ണിൽ സമാരംഭിച്ചത്. ആത്മവിദ്യാസംഘം സ്കൂൾ, ഇന്നത്തെ ഊരാളുങ്കൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കായ ഐക്യനാണയ സംഘം, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി ആഗോള പ്രശസ്തി നേടിയ ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം, ഇതെല്ലാം ആ ജനകീയ മുൻകൈകളായിരുന്നു. യൂറോപ്പിൽ രൂപം കൊണ്ട് വികസിക്കുകയും സോവിയറ്റ് യൂണിയനിൽ ശക്തിപ്പെടുകയും ചെയ്ത സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാധ്യത ഒരു തൊഴിൽ കരാർ സംഘം എന്ന നിലയിലേക്ക് വാഗ്ഭടാനന്ദ ഗുരു വികസിപ്പിക്കുമ്പോൾ അതിന് ഗുരുവിൻ്റെ മുന്നിൽ മറ്റു മാതൃകകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സംഘത്തിൻ്റെ മുന്നിലും മറ്റു മാതൃകകളുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ കരാർ സംഘമാണ് അന്ന് പിറവികൊണ്ടത്.
ത്തിന്റെ മൂല്യമായി വാഗ്ഭടാനന്ദൻ മുന്നോട്ട് വെച്ച സാമ്പത്തിക ദർശനം സമത്വാധിഷ്ഠിതമായിരുന്നു എന്നതും നാം ഓർക്കണം. ആ ദർശനം ഗുരുവിന്റെ വാക്കുകളിലുള്ളത് ഞാനിവിടെ ഉദ്ധരിക്കാം. നാലണ സൂക്ഷിക്കുന്നവൻ മറ്റൊരാളെ പട്ടിണി കിടത്തുന്നു. അനവധി ധനം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണി കിടത്തുന്നു. അങ്ങനെ മനുഷ്യരുടെ പൊതുവായ ആവശ്യത്തിനുള്ള ധനം സ്വന്തമായി കൂട്ടിവെക്കുവാൻ ഇവിടെ ആർക്കും അധികാരമില്ല, അവകാശമില്ല. പ്രകൃതി ദേവത മനുഷ്യന് അത്യന്താപേക്ഷിതമായ വായുവും വെളിച്ചവും വെള്ളവും ഇവിടെ തുല്യാവകാശത്തോടു കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം വാഗ്ഭടാനന്ദ ഗുരുവിന്റെ വാചകങ്ങളാണ്. ഗുരുവിന്റെ ഈ വാക്കുകളിൽ കാണുന്നത് മാനവിക സമത്വത്തിന്റെ മഹത് രാഷ്ട്രീയ ദർശനമാണ്. വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ആദർശാധിഷ്ഠിത മൂല്യബോധത്തിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞതാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ വിജയത്തിന് ആധാരം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതിൽ പലതിന്റെയും അനുഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനതിലേക്ക് കൂടുതലായി ഇപ്പോൾ പോകുന്നില്ല. കരാർ സ്ഥാപനങ്ങൾക്കും കരാർ നിർമ്മാണങ്ങൾക്കും ഉണ്ടാകാനിടയുള്ള വിപര്യം മുൻകൂട്ടി കണ്ട് വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് അദ്ദേഹം ഈ സൊസൈറ്റിക്ക് വിജയത്തിലേക്കും സുസ്ഥിരതയിലേക്കുമുള്ള വഴിവട്ടം പകർന്നത്. അതിൽ ഗുരുവിന്റെ ഒരു ഉപദേശം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതിതാണ്: ലാഭം കൊയ്യുക എന്നതാവരുത് ലക്ഷ്യം. ഗുണമേന്മ ഉറപ്പുവരുത്തി അഴിമതിമുക്തമായി അച്ചടക്കത്തോടെ ജോലി ചെയ്യണം. ഇത് ഗുരു നൽകിയ ഉപദേശമാണ്.
ഇതിലെ ഓരോ വാക്കും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന് ഗുണമേന്മ, മറ്റൊന്ന് അഴിമതിമുക്തം, വേറൊന്ന് അച്ചടക്കം. ഈ മൂന്നും ഈ സൊസൈറ്റിയുടെ മുഖമുദ്രകളായി മാറി എന്നതാണ് സൊസൈറ്റി പിന്നീട് ആർജിക്കാൻ കഴിഞ്ഞ നേട്ടത്തിനെല്ലാം ആധാരം. മറ്റൊരു ഉപദേശമുണ്ട് ഗുരുവിന്റെ തന്നെ. സിമൻറ്റും കമ്പിയും മണലും മാത്രം കൃത്യമായ അളവിൽ ചേർത്താൽ പോരാ, അതിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും അലിഞ്ഞു ചേരണം എന്നതായിരുന്നു. ഈ ബോധം ഓരോ തൊഴിലാളിയിലേക്കും പകരാനും നിറദീപം പോലെ അത് സദാ ജ്വലിച്ചു നിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാനും ഇതിന്റെ സാരഥികൾ എല്ലാ കാലവും ജാഗരൂകരായിരുന്നു. അതാണ് അഭൂതപൂർവമായ വളർച്ചയിലേക്ക് ഈ സംഘത്തെ നയിച്ചത്. ഇത് ഇവരുടെ ഓരോ പ്രവൃത്തിയിലും കാണാൻ കഴിയുന്ന കാര്യമാണ്. പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളുടെ കാലങ്ങളിൽ പോലും ഇക്കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നൽകിയ സംഭാവനകൾ മുൻനിർത്തി നമ്മൾ ഇതിന്റെ മുൻഗാമികളെ, പാലേരി കണാരൻ മാസ്റ്ററെ പോലുള്ള എത്രയോ വലിയവരെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കേണ്ടതായിട്ടുമുണ്ട്. അവരെല്ലാം സ്തുത്യർഹമായ പങ്കാണ് ഈ സ്ഥാപനം ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ വഹിച്ചത് എന്നത് അവിതർക്കിതമായ കാര്യമാണ്. പുതിയ കാലം വന്നു, സാങ്കേതിക വിദ്യകൾ വളർന്നു. ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ ലോകം നമ്മുടെ നാട്ടിൽ ഉദയം ചെയ്തു. അതോടെ ആ വിദ്യകൾക്കും പുതിയ വിദ്യാഭ്യാസത്തിനും ഇണങ്ങുന്ന തൊഴിലുകളാണ് പുതുതലമുറക്ക് വേണ്ടതെന്ന് ഈ സംഘം മനസ്സിലാക്കി. അങ്ങനെ തക്ക സമയത്ത് തന്നെ ആധുനികവൽക്കരണത്തിലേക്കും വൈവിധ്യവൽക്കരണത്തിലേക്കും പോകാൻ കഴിഞ്ഞതാണ് ഈ സമീപകാലത്തുണ്ടായ വലിയ വളർച്ചയ്ക്ക് ആധാരമായി നിൽക്കുന്നത്. ഐടിയും ഐടിക്കുള്ള അടിസ്ഥാന സൗകര്യവും നൈപുണ്യ വികസനവും കരകൗശലവും ടൂറിസവും ഗുണപരിശോധനയും പാർപ്പിട നിർമ്മാണവും നിർമ്മാണ രംഗത്തെ കൺസൾട്ടൻസിയും കൃഷിയും സാമൂഹ്യ സേവനവും ഒക്കെയായി ഈ സ്ഥാപനത്തിൻ്റെ കർമ്മമേഖല അതിവിപുലമായി വളർന്നിരിക്കുന്നു. കരകൗശലം മുതൽ നിർമ്മിത ബുദ്ധി വരെയുള്ള മേഖലകളിൽ തൊഴിൽ സൃഷ്ടിക്കാനും യുവാക്കളെ നല്ല തൊഴിലുകൾക്ക് പ്രാപ്തരാക്കാനുമുള്ള മഹത്തായ പ്രവർത്തനമാണ് നടക്കുന്നത്. നവകേരള സൃഷ്ടിയിൽ പ്രധാനമായ നൈപുണ്യ തൊഴിൽ മേഖലകളിൽ ഈ സംഘം നൽകി വരുന്ന സംഭാവനകൾ ഏറ്റവും വിലമതിക്കത്തക്കതാണ്. ആ കാര്യത്തിൽ അവരെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഈ വളർച്ചയാണ് വ്യവസായ ഉപഭോക്തൃ രംഗത്ത് ലോകത്തെ രണ്ടാമത്തെ സഹകരണ സ്ഥാപനമെന്ന നിലയിലേക്ക് ഈ സൊസൈറ്റിയെ ഉയർത്തിയത്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ മുതൽ യുനെസ്കോയുടെ വരെ അംഗീകാരങ്ങൾക്ക് അർഹമാക്കിയതും ഈ മികവ് തന്നെയാണ്. ഇൻ്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിൽ അംഗത്വമുള്ള ഏക പ്രാഥമിക സംഘം എന്നതും ചെറുതല്ലാത്ത ബഹുമതിയാണ്. സൊസൈറ്റിയുടെ ഉപസ്ഥാപനങ്ങളും ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടി മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇന്ന് ഈ സൊസൈറ്റി കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമാണ്. മൂലധന കേന്ദ്രീകരണത്തിനും വലിയ തോതിലുള്ള അസമത്വത്തിനും ചൂഷണത്തിനും വഴിവെക്കുന്ന ഇന്നത്തെ കോർപ്പറേറ്റ് വികസന രീതിക്കുള്ള മികച്ച ജനപക്ഷ ബദലാണ് ഊരാളുങ്കൽ സൊസൈറ്റി ലോകത്തിനു മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഏത് പുരസ്കാരത്തെക്കാളും വിലമതിക്കുന്ന സംഭാവനയാണ്. ഈ ജനകീയ പ്രസ്ഥാനം വമ്പൻ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് ഇങ്ങനെ അതിജീവിക്കുകയും അതിബൃഹത്തായ പദ്ധതികൾ വരെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിൽ അസഹിഷ്ണുതയുള്ള കൊലക്കൊമ്പന്മാരുണ്ട്.
അവരുടെ സാമ്പത്തിക സ്വാർത്ഥ താൽപ്പര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന അധികാര കേന്ദ്രങ്ങളുണ്ട്. അവരുടെ സമ്പത്തും അധികാരവും ഒരുമിച്ച് നിന്ന് ഇത്തരം ജനകീയ മഹാസംരംഭങ്ങളെ തകർക്കാൻ ശ്രമം നടത്താറുണ്ട്. ആ ശ്രമങ്ങളിൽ മനസ്സുകൊണ്ടുപോലും ക്ഷീണിക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. കാരണം ഇത് ജനങ്ങളുടെ മഹാസംരംഭമാണ്. അതിൻ്റെ ഏറ്റവും വലിയ സംരക്ഷകർ ജനങ്ങളാണ്. ജനശക്തി മറ്റ് ഒരു അധികാരശക്തിക്കും താഴെയല്ല. ഒരു ഗ്രാമമൂലയിൽ 14 പേരുടെ മുൻകൈയിൽ തുടങ്ങിയ ഒരു സ്ഥാപനത്തെ ഇത്തരത്തിൽ വളർത്തിയെടുക്കാൻ നേതൃത്വം നൽകി വരുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികളെയും ഇപ്പോൾ അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന രമേശൻ പാലേരിയുടെ നേതൃത്വത്തിലുള്ള സമിതിയെയും ഈ ഘട്ടത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കട്ടെ. വേലയും കൂലിയും ഇല്ലാതിരുന്ന കാലങ്ങളിൽ പോലും എല്ലുമുറിയെ പണിയെടുത്തും അഹോരാത്രം പ്രയത്നിച്ചും ഈ സൊസൈറ്റിയെ വളർത്തിക്കൊണ്ടുവന്ന ഇതിൻ്റെ മുൻകാല തൊഴിലാളികളെയും സാരഥികളെയും ആദരവോടെ സ്മരിക്കുന്നു. 18,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സാമൂഹിക സംരംഭത്തിന് അതിൻ്റെ പ്രവർത്തനം സുഗമമാക്കാൻ സ്വാഭാവികമായും സമ്പത്ത് വേണ്ടിവരും. അതിന് നിക്ഷേപം സമാഹരിക്കാൻ ആവശ്യമായ അനുമതി നൽകേണ്ടതായിട്ട് വരും. ആ നിക്ഷേപം സമാഹരിക്കുമ്പോൾ 0.5% പലിശ വർദ്ധിപ്പിച്ച് നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ലാത്തതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ഘട്ടങ്ങളിൽ അത് വലിയ വാർത്തയാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ആ വാർത്ത നൽകുന്നവർ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ അക്രഡിറ്റേഷനും സ്ഥിരം വാർത്തയായി കാണുന്നുണ്ട്. നിർമ്മാണങ്ങളിലെ കാലതാമസം ഒഴിവാക്കാൻ നിശ്ചിത തുക വരെയുള്ള കരാറുകൾ ടെൻഡർ കൂടാതെ നൽകാനായി സർക്കാർ, സർക്കാരിതര സഹകരണ സ്ഥാപനങ്ങളെ അക്രഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് 2015 ബഹുമാന്യനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ചെയ്തൊരു കാര്യമാണ്.
അത് ഉചിതമായൊരു തീരുമാനമായിരുന്നു. കൂടുതൽ സ്ഥാപനങ്ങളെ ചേർത്ത് ആ പട്ടിക വിപുലപ്പെടുത്തി മുന്നോട്ട് പോകാൻ പിന്നീട് വന്ന ഞങ്ങളും തയ്യാറായിട്ടുണ്ട്. കരാറുകാർ ചോദ്യം ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയും ഈ അക്രഡിറ്റേഷൻ നടപടി ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, 2 വർഷത്തിലൊരിക്കൽ ആ ഉത്തരവ് പുതുക്കിയിറക്കും. അപ്പോഴെല്ലാം അത് നമ്മുടെ നാട്ടിലെ വാർത്തയും ചിലർക്ക്, ചില മാധ്യമങ്ങൾക്ക് വാർത്തയും അതിൻ്റെ ഭാഗമായുള്ള ചർച്ചയും നടക്കാറുണ്ട്. ആ ഉത്തരവ് പ്രകാരം ഇവർക്ക് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഓരോ തവണ കരാർ പുതുക്കി കൊടുക്കുമ്പോഴും വാർത്തകൾ കാണുന്നുണ്ട്. അതേ പട്ടികയിലുള്ള മറ്റ് സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കൊന്നും കൊടുക്കുന്നതിൽ സങ്കടമോ ഉത്കണ്ഠയോ ഒന്നും കാണുന്നുമില്ല. സഹകരണ സംഘത്തിന് കൊടുക്കുന്നതിലാണ് ചിലർക്ക് വല്ലാത്ത സങ്കടം. ഇതെല്ലാം ആരെ സഹായിക്കാനാണ് എന്ന് പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കും എന്നത് ഈ വാർത്ത നൽകുന്നവർ ഓർക്കുന്നത് നല്ലതാണ്. രാജ്യത്തെ അതിസമ്പന്ന വ്യവസായികളുടെ നിർമ്മാണ കമ്പനികളുണ്ട്. അത്തരത്തിലുള്ള നിർമ്മാണ കമ്പനികളോട് വരെ മത്സരിക്കാനും കരാറെടുക്കാനും കഴിയുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് ഇന്ന് ഊരാളുങ്കൽ സൊസൈറ്റി. സർക്കാരും KSRTCയും വൈദ്യുതി ബോർഡും കഴിഞ്ഞാൽ ഏറ്റവും വലിയ തൊഴിൽ ദാതാവുമാണ് ഈ സൊസൈറ്റി. അവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ അത്രയേറെ പൗരർക്കുള്ളതാണ് എന്ന് നാം കാണണം. അത് നാടിനുള്ളതാണെന്നും കാണേണ്ടതുണ്ട്. ഒരു അപവാദത്തിനും ഇടകൊടുക്കാതെ 100 കൊല്ലം പ്രവർത്തിച്ച ട്രാക്ക് റെക്കോർഡാണ് ഈ സൊസൈറ്റിക്കുള്ളത്. ആ റെക്കോർഡ് തന്നെ ഈ സൊസൈറ്റിക്കുള്ള അർഹതയാണ്. ഇവർ തൊഴിലാളികൾക്ക് നൽകുന്ന ഉയർന്ന വേതനവും ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും സാമൂഹ്യ സേവനവും പരിശോധിച്ചാൽ സ്വകാര്യ കരാർ മേഖലയിലേക്കാൾ എത്ര മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളാണ്, സേവനങ്ങളാണ് ഇവർ നൽകുന്നത് എന്ന് കാണാൻ കഴിയും. ലാഭം ആരുടെയും കീശയിലേക്ക് പോവുകയല്ല, സമൂഹത്തിൽ പങ്കുവെക്കപ്പെടുകയാണ്. അതാണ് വ്യത്യാസം. ആ മാതൃകയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്നതാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ആഗോളതലത്തിലുള്ള മികച്ച സഹകരണ സ്ഥാപനങ്ങളുടെ അനുഭവ സമ്പത്തും സാങ്കേതിക വൈദഗ്ധ്യവും സഹകരണവുമൊക്കെ നമ്മുടെ സഹകരണ മേഖലയ്ക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. ആ നിലക്കുള്ള അന്വേഷണങ്ങൾക്കായി ഒരു ആഗോള ഉച്ചകോടി ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ഊരാളുങ്കൽ സൊസൈറ്റി ആസൂത്രണം ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് നല്ലൊരവസരമായി മുഴുവൻ സഹകാരികളും പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ നിർമ്മാണ രംഗത്ത് പരിസ്ഥിതി സൗഹൃദവും ആധുനികവുമായ സങ്കേതങ്ങൾ കൊണ്ടുവരാനുള്ള രാജ്യാന്തര കോൺക്ലേവ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കാൽനൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള വികസനക്ഷേമ പരിപ്രേക്ഷ്യം തയ്യാറാക്കൽ, ഇതെല്ലാം ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമാണ്. നിർമ്മാണ പ്രോജക്റ്റുകൾക്ക് സോഷ്യൽ ഓഡിറ്റ് തുടങ്ങാനുള്ള തീരുമാനമാണ് ശ്രദ്ധേയമായ മറ്റൊന്ന്. വിപ്ലവാത്മകമായ ഒരു തുടക്കമായിരിക്കും ഇത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യത്തേതായിരിക്കും. അത് വിജയമായാൽ നമ്മുടെ നിർമ്മാണ രംഗത്താകെ നടപ്പാക്കാവുന്ന മാതൃകാ പ്രവർത്തനമാണത്. ജനങ്ങളുടെ ഇടപെടലും നിരീക്ഷണവും പരിശോധനയും എന്നതിനപ്പുറം ഓരോ പ്രോജക്റ്റിലും അതിൻ്റെ ഗുണഭോക്താക്കളായ ജനങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും കൂടി അറിയാനും പരിഗണിക്കാനും കഴിയുന്ന നിലയിലേക്ക് ഇത് വികസിപ്പിക്കാനായാൽ നിർമ്മാണ രംഗത്ത് വലിയ മാറ്റമാണ് അതുണ്ടാക്കുക. സുതാര്യവും അഴിമതിരഹിതവും ജനകീയവുമായ ഒരു നിർമ്മാണ മാതൃക മറ്റൊരു കേരള മാതൃകയായി ലോകത്തിന് മുന്നിൽ വെക്കാൻ നമുക്ക് കഴിയും. ഇവിടെ സ്കിൽ കൂടുതൽ വളർത്തുന്നതിനുള്ള സ്ഥാപനം തുടങ്ങുന്ന കാര്യം ഇവരുടെ ആലോചനയിലുണ്ട്. സ്കിൽ യൂണിവേഴ്സിറ്റി എന്നാണ് അവർ പറയുന്നത്. സ്കിൽ യൂണിവേഴ്സിറ്റിയാണോ അല്ലാതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണോ അതൊക്കെ അവർ പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ലോകത്തെ എട്ടാമത്തെ മഹാത്ഭുതം എന്ന് കേരളത്തിൻ്റെ മഹാനായ സാഹിത്യകാരൻ വിശേഷിപ്പിച്ച സ്ഥാപനമാണിത്. നയാപൈസകൾ ഏറിയാൽ ചില അണകൾ മൂലധനമായി സാധാരണക്കാരിൽ സാധാരണക്കാരായവർ സ്ഥാപിച്ച ഒരു സ്ഥാപനം. നയാപൈസ പിന്നെയാണ്, അന്ന് അണയാണ്.
അത്തരമൊരു സ്ഥാപനം ഇന്നത്തെ നിലയിൽ ബൃഹത് സ്ഥാപനമായി മാറിയത് കാണുമ്പോൾ ആർക്കാണ് ഇതിനെ ലോകമഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാതിരിക്കാനാവുക? 100 വർഷം പൂർത്തിയാക്കിയ ഈ സ്ഥാപനം അടുത്ത വർഷത്തേക്കുള്ളതല്ല, അടുത്ത പതിറ്റാണ്ടുകളിലേക്കുള്ളതല്ല, അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള മഹാപദ്ധതികൾ ആവിഷ്കരിച്ചും ഏറ്റെടുത്തുമാണ് മുൻപോട്ട് പോവേണ്ടത്. എല്ലാം നവകേരളത്തിനായുള്ള ചുവടുവെപ്പുകളാണ് എന്നത് ഏറെ സന്തോഷം പകരുന്നതാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന് എല്ലാ വിജയവും നേരുന്നു. 100 വയസ്സാകുന്ന സൊസൈറ്റിക്ക് മേൽക്കുമേൽ പുരോഗതി ഉണ്ടാകട്ടെ എന്നും കൂടുതൽ മനുഷ്യർക്ക് തൊഴിലും മെച്ചപ്പെട്ട ജീവിതവും നൽകാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷം നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
വളരെ നന്ദി സർ. ശതാബ്ദി ഫലകം അനാച്ഛാദനം ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച.